പത്ത് മുപ്പത്തഞ്ച് പോലീസുകാരുള്ള പോലീസ് സ്റ്റേഷൻ ആവശ്യം വന്നപ്പോരൊറ്റ ഓരോരുത്തരുണ്ടോ എന്ന് നോക്കിയത് ഈ ഞാൻ കടന്നു ബുദ്ധിമുട്ടുമല്ലത് എറണാകുളം ഉറങ്ങണു എറിയാൻ പൊള്ളി ഇതാരത് എന്തെങ്കിലും കാരണമായിരിക്കും ഹലോ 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 പോലീസ് സ്റ്റേഷൻ അതെ പോലീസ് സ്റ്റേഷൻ ആരാണ് നൂറുണ്ടോ ഏഹ് നൂറുണ്ടോ അമ്പൂരി വിട്ടു അമ്പൂരി വിട്ടു കോൺസ്റ്റബിൾ നൂറ് ദിനം ഉണ്ടോന്നോ കോൺസ്റ്റബിൾ നൂറ് ദിനോ ചുമ്മാളിക്കാം ഞാൻ ഓർത്തു കോട്ടറ് പേടിക്കാം സർക്കിള് ഹലോ സ്റ്റേഷൻ അതെ പോലീസ് സ്റ്റേഷൻ സാറേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് നെമ്മീന് കിലോ എന്ത് വില ഉണ്ടെന്ന് നെന്മീനോ ആ നെയ്മീനല്ലേ നെമ്മീന് കിലോ എന്ത് വില ഉണ്ട് ഒരു മിനിറ്റ് എടോ നെയ്മീൻ ഞാൻ മാർക്കറ്റിൽ പോയില്ലേ ഇപ്പൊ എന്നാ കാണിച്ചിട്ട്

സ്റ്റേഷനിലും എനിക്ക് പറ്റില്ല എനിക്ക് ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ തലേ വെച്ചോൺ നടക്കണേ എന്നെ വേണം ഏ പിന്നെ മേടിക്കുന്നു ഞാൻ എവിടെയിരുന്നു ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ എടുത്താൽ വലിച്ചുപറിച്ചെറിഞ്ഞ മൊബൈൽ ഇല്ല മൊബൈൽ മൊബൈലില്ല അങ്ങനെ കണ്ടവർക്ക് നമ്പർ കൊടുക്കുന്നു ഹലോ ഹലോ ഏഹ് പോലീസ് സ്റ്റേഷൻ അല്ലേ പിന്നെ പോലീസ് സ്റ്റേഷൻ അല്ലാതെ പിന്നെ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ ചാലക്കുടി ചന്ത രണ്ട് വർഗീയ പാർട്ടികൾ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നു നടക്കുന്നത് ഒന്ന് രണ്ട് പേര് ചത്തിട്ടുണ്ട് ഇപ്പോ തന്നെ കുറച്ച് പോലീസായിട്ട് ഇവിടെ എത്തണം അല്ലെ ഇവിടെ ചോര പുഴ ഒഴുകൂടാ അതെ നിങ്ങളെ നാട്ടുകാർ കൂടി ഇവിടെ ഒന്നും പാടില്ല ചെയ്യല്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാൻ പാടാം ഒന്നും നടക്കാ സാർ വരണം ഒരു ഒരു മിനിറ്റ് മിനിറ്റ് അതെ

ഴിഞ്ഞ് വിളിച്ചു കിട്ടുമ്പ ശെരിയാ കേട്ട് വെറുതെ എന്നാണോ കാണിച്ചത്യൂട്ട് ചെയ്ത് ഇങ്ങനെയാണോ സല്യൂട്ട് അടിക്കണേ ഈ കബഡിക്കാരത്തെ പോലീസ് സ്റ്റേഷൻ പോലീസായിട്ട് എടുത്തപ്പോഴായിരിക്കും തോന്നിയതാ കേട്ടോ ഞാനൊക്കെ ഡയറക്ടർ നേരിട്ട് കിട്ടണ എങ്ങനെയാ നേരിട്ട് പോലീസിൽ എടുക്കണ ഡയറക്ടർ കിട്ടിയതാ സലൂട്ട് അടിക്കുമ്പോഴൊന്നും അങ്ങനെ ഒന്നുമല്ല സലൂട്ട് അടിക്ക സലൂട്ട് അടിക്കണ വൃത്തി മനസ്സിലൂട്ട് അടിക്കുമ്പോ എന്തേ ഇത് വേണ്ട അഞ്ചുപെറലും ഇങ്ങനെ ഒപ്പം എന്റെ ഈ നെറ്റി കണ്ട നെറ്റിയുടെ നേരെ വന്നിരിക്കണം കണ്ടാ അങ്ങനെയാ സലൂട്ട് അടിക്കാട്ട് സല്യൂട്ട് അടിക്കാം എന്റെ നെറ്റിയുടെ കൈ വന്നു അടിച്ചോ ഇതന്നെ നെറ്റിയുടെ നേരെ വേണോ കൈ കൊണ്ടുവന്ന് വയ്ക്കണം പറ്റിയല്ല എനിക്ക് ഞാൻ എങ്ങനെ എന്റെ ഇങ്ങനെ ഉണ്ടോ പോലീസ് ഇവിടെ മൂവാറ്റുപുഴലി ലിസിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയോ എഴുതിക്കൊണ്ടിരിക്കുവല്ലേ പിന്നെ എന്നാ നോക്കി നോക്കിയത് കുറച്ച് എഴുതിയിട്ടുണ്ട് പായ് നോക്കിയിരിക്കും അത് എഴുതണോന്നു പോട വന്നു പിന്നെയും കബടിയും കളിച്ചോണ്ട് വന്നു എന്നാണോ പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു ണോ അതെ ഈ രാജ്യത്ത് ഉള്ള പിള്ളേരുള്ള പെണ്ണ് കാണാൻ പെട്ടെന്ന് കേട്ടിട പരാതി കേട്ടിട്ടു ഒത്തിരി കരയണ്ട കേട്ടോ കാര്യം പറഞ്ഞു എന്നാ കുഞ്ഞെ ഞാനൊരു പാവം വേലക്കാരി അയ്യോ വേലക്കാരിക്ക് ഇവിടെ ശശിധരൻ അല്ലേ നമുക്ക് അവന്റെ പണി പോവുകയല്ലേ വേലക്കാരി വേണ്ട അതുപോലെ ഇവനൊക്കെ പോലീസുകാരും വേണ്ട ഞാനൊരു പരാതി ബോധിപ്പിക്കാൻ വന്നതാ പരാതി ബോധിപ്പിക്കാൻ അതെ ഞാൻ വേലക്കെയ്യുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ അതെ ഞാൻ വേലക്കെയ്യുന്ന വീട്ടിലെ കൊച്ചമ്മ അവിടുത്തെ സാറിന് ഞാൻ തന്നെ കൊല്ലും ഞാൻ തന്നെ കൊല്ലും പറഞ്ഞ് എപ്പോഴും ഭീഷണിയാ നീ വേലക്കിങ്ങനെ വീട്ടിലെ കൊച്ചമ്മ ആ പെൺമുളടെ കെട്ടുവാന കൊല്ലും പറഞ്ഞു വീട്ടിൽ നിനക്ക് വൈക്കി വളർന്ന കൊച്ചിന് തന്തയില്ല ഞാൻ സമ്മതിക്കില്ല ഞാൻ സംഭവിച്ചാലും ആ കളനോട്ട് കേസിലെ പ്രതിയെ കിട്ടിട്ടുണ്ട് എവിടെ ഇവിടെ വാതിക്കുന്ന പിടിക്കാം ഓടിച്ചിട്ട് പിടിക്കാം അതെ പെട്ടെന്ന് കൊണ്ടുപോകാ

അവർ അഞ്ചു വയസ്സ് പോലും തെയ്യാത്തൊരു പെൺകുച്ചിനെയാണ് പെങ്കിനെ അഞ്ചു വയസ്സുള്ള പെങ്കില് വയസ്സു പോലെ തേകാത്തൊരു പെൺകുച്ചിനെ അഞ്ചു വയസ്സ് പോലും അഞ്ചു വയസ്സു പോലെ തെയ്യാത്ത പെൺകുച്ചിനെ അവർ ഒന്നാം ക്ലാസ്സിൽ ആ യൂണിഫോം അടിച്ച് മരിച്ചിട്ട് പോലീസ് ആയിട്ട് കൊണ്ട് പോരാട്ടോ രാജിക്കത്ത് എഴുതി കൊടുക്കാണെങ്കിലോ അല്ല എസ് ഐ ഇല്ലേ എസ് ഐ ആന കണ്ടിട്ട് തോന്നലോ എസ് ഐ ആണ് ശേഷിക്കറിനെ ജീവൻ കോട്ടം വേണ്ടി ഒരു കാര്യം ഞാൻ ഗേറ്റിന്റെ അവിടെ പള്ളാകാൻ പറ്റി ശിക്ഷ വിട്ടേ എനിക്കുള്ള ജോലി അത് എന്നൊരു അമ്പൂര വണ്ടിക്കൂല കൊടുത്തു അമ്പൂരെ വണ്ടിക്കൂലി കൊടുത്തു വിട്ടാ മതിയോ എന്നെപ്പ കൊടുക്കണിക്കണേ നമുക്ക് ഇതിനു മൂത്രം കൊടുപ്പിച്ചാലും മൂത്രം മൂത്രമൊക്കെ വിഷയം കുടിക്കാൻ പറ്റാതെ മനുഷ്യനെ കൊണ്ട് കുടിപ്പിക്കാൻ പറ്റുമോ സാറേ മൂത്രം കുടിപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കുടിപ്പിക്കല്ല അതിനൊക്കെ ചില നടപടിക്രമങ്ങളുണ്ട് അതങ്ങനെ അല്ല അവൻ പോയി അവൻ അങ്ങോട്ട് ബോട്ടുണ്ടി പാറ പോരും നമ്മൾ ആദ്യമായിട്ട് ഒരു അര ഗ്ലാസ് മൂത്രം കൊടുക്കുക അര ഗ്ലാസ് മൂത്രം കാച്ചിയെ പാലൊഴിക്കുക ഒഴിക്കാം എന്നിട്ട് ഒരു നാല് സ്പൂൺ പഞ്ചസാര എടുക്കാം പഞ്ചസാര നല്ല മധുരമായിരിക്കും ആയിരിക്കും എന്നിട്ടൊന്ന് മിക്സി നല്ല പരുവത്തിലായിരിക്കും എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് എന്നാ ഏലക്കിസ്മസ് അങ്ങനെയൊക്കെ നല്ലോണം നെയ്യ് വറത്തിട്ട് ഇട്ടിട്ട് കൊടുക്കുമ്പോ ഒരു ചെറുപ്പഴ മോളി വെച്ചിട്ട് കൊടുത്താ അവനാട്ടിമോളിയും ഇത്ര ഐറ്റംസ് ഒക്കെ